Hi hello good morning. എന്റെ ബർത്ത്ഡേ ആണ് കേട്ടോ. ഇന്നൊരു പബ്ലിക് ഹോളിഡേ കൂടിയാണ് വന്നത്. മനസ്സിലായില്ലേ ഇത് എവിടെയാന്ന്?
കൃഷ്ണ ഗുരുവായൂരപ്പ. തൃശൂർ വല്ലച്ചിറയിൽ നിന്ന് വന്നിട്ടുള്ള പൂവത്തിങ്കൽ നിഖിൽ പി ആർ ക്ഷേത്ര പരിസരത്തുണ്ടെങ്കിൽ ഇൻഫർമേഷൻ സെന്ററിന് സമീപം എത്തിച്ചേരുക. ബന്ധുക്കൾ കാത്തു നിൽക്കുന്നു. തൃശൂർ വല്ലച്ചിറയിൽ നിന്ന് വന്നിട്ടുള്ള പൂവത്തിങ്കൽ നിഖിൽ പി ആർ ക്ഷേത്ര പരിസരത്തുണ്ടെങ്കിൽ ഇൻഫർമേഷൻ സെന്ററിന് സമീപം എത്തിച്ചേരുക. ബന്ധുക്കൾ കാത്തു നിൽക്കുന്നു.
ഗുരുവായൂർ വന്നതാണ്. ബർത്ത്ഡേയുടെ അന്ന് എല്ലാ ഇപ്പൊ കുറച്ച് നാളായിട്ട് കല്യാണം കഴിഞ്ഞ ശേഷം എല്ലാ ബർത്ത്ഡേക്കും ഒരുവിധം എന്റെ വീട്ടിൽ തറവാട്ട് അമ്പലത്തിലെ പിന്നെ എന്റെ വീടിന്റെ അടുത്തുള്ള അമ്പലത്തിലെ ഗുരുവായൂർ അമ്പലത്തിൽ ഞങ്ങൾ വരാറുള്ളതാണ്. അപ്പൊ അതുപോലെ ഇന്നും വന്നതാണ്. പിന്നെ ഹോളിഡേ ആണല്ലോ. അപ്പൊ പക്ഷെ എനിക്കിത് വർക്കുണ്ട് കേട്ടോ. ഞാൻ ഇവിടുന്ന് നേരെ അങ്ങോട്ട് പോകണം. ഉണ്ണി കുറെ കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു ബർത്ത്ഡേ ഗിഫ്റ്റ് തന്നതിനെ കുറിച്ചിട്ട്. അത് ഈ അനൗൺസ്മെന്റിൽ നിങ്ങൾ ആരും കേട്ടില്ല. കുട്ടി മുടി ഇങ്ങനെ മാറ്റിയേ അങ്ങനെ ആക്കാന്നൊക്കെ പറഞ്ഞ് ഞാൻ കാണിക്കുന്നുണ്ടായിരുന്നു. ഈ ഡ്രസ്സ്, കമ്മല്, അതുപോലെ വള, ഇതൊക്കെ സർപ്രൈസ് ആയിട്ട് അച്ഛനും മോളും കൂടി തന്നതാട്ടോ. സത്യമായിട്ട് ഞാൻ അറിഞ്ഞിട്ടുണ്ടായില്ല. ഇവർക്ക് എന്താ പറയാ, ഫുൾ ടൈം കൂടെ ഉണ്ടായിട്ട് ഇവരിതെങ്ങനെ സെറ്റ് ചെയ്തെന്നൊന്നും എനിക്ക് ഇപ്പോഴും അറിയണില്ല. ഇത്രയും സർപ്രൈസ് കിട്ടി നല്ല സന്തോഷത്തിലാണെങ്കിൽ ഞാൻ ചോദിക്കലെന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അറിയാതെ ഇവിടെ എന്തൊക്കെ നടക്കണ്ടെന്നാണ്. ചേട്ടൻ അതിലാകെ പെട്ടുപോയി. എന്താ പറയാ, പന്ത്രണ്ട് മണിക്ക് എഴുന്നേറ്റിട്ട് എന്നോട് ചേട്ടൻ പറയണ ഉണ്ണി കരയേണ്ടതോടെ അമ്മയുടെ കൂടെ എടുക്ക, ഉണ്ണി കരയണ്ടോ വേഗം ചെന്ന് നോക്കി വെക്കാന്ന്. എഴുന്നേറ്റ് ഓടണ സമയത്ത് പിന്നിൽ വന്നിട്ട് ലൈറ്റ് വെറുതെ മതി. അപ്പോൾ ഞാൻ ഹാളിൽ ലൈറ്റ് ഇടാൻ വേണ്ടി ഓടുമ്പോ പിടിച്ചു നിർത്തിയിട്ട് ഈ റൂമിലത്തെ ലൈറ്റ് ഇട്ടാ മതി, കണ്ണടച്ച് നിർത്തുന്നുണ്ട്, ലൈറ്റ് അടിക്കുന്നുണ്ട്. പക്ഷെ ഉറക്കപ്പിച്ച് തന്നെ എനിക്കൊരു ബുദ്ധിയും ബോധം എന്ന് പറയണതില്ല. പിന്നെ കണ്ണ് തുറന്ന് നോക്കിയപ്പോ ഇതൊക്കെ സെറ്റ് ചെയ്ത് അടിപൊളിയായി വെച്ചിട്ടുണ്ടായിരുന്നു. കറക്റ്റ് രാത്രി പന്ത്രണ്ട് എന്തായാലും
കൃഷ്ണ ഗുരുവായൂരപ്പ. കോഴിക്കോട് ചെലപ്പുറത്തു നിന്ന് വന്നിരിക്കുന്ന മോഹനൻ ക്ഷേത്ര പരിസരത്തുണ്ടെങ്കിൽ ഇൻഫർമേഷൻ സെന്ററിന് സമീപം എത്തിച്ചേരുക.
നല്ല തിരക്കാട്ടോ ഗുരുവായൂര്.
മകൾ കാത്തു നിൽക്കുന്നു.
അപ്പൊ ഞങ്ങള് നടത്തം നടത്താൻ നോക്കട്ടെ കേട്ടോ.
കോഴിക്കോട് ചെലപ്പുറത്ത് നിന്ന് വന്നിരിക്കുന്ന മോഹനൻ ക്ഷേത്ര പരിസരത്തുണ്ടെങ്കിൽ കെ കെ നടയിലുള്ള ഇൻഫർമേഷൻ സെന്ററിന് സമീപം എത്തിച്ചേരുക. മകൾ കാത്തിരിക്കുന്നു.
കുളം കാണിച്ചു തരാന്ന് കേട്ടോ. നാളെ ഞങ്ങൾ ഞാനും അച്ഛനും മോളും കൂടെ വന്നപ്പോ കുളത്തിലൊക്കെ കളിച്ചു. അപ്പൊ അതാണ് പറയണത്. അപ്പൊ എന്തായാലും ബൈ ബൈ.